ചേട്ടാ, പൂച്ചക്കുള്ള സാധനങ്ങൾ എടുക്കൊണ്ടു വാ.
ആ, ഉണക്കമീൻ മതിയോ?
എന്നെ ചേട്ടാ,
പൂച്ചക്ക് ഉണക്കമീൻ.
എന്നെ ചേട്ടാ, ചേട്ടാ,
ഉണക്ക വെള്ളം ഉണ്ടാക്കണ്ട, പാലും ബിസ്ക്കറ്റും തരാം.
ചേട്ടാ, പൂച്ചക്കല്ല, പൂജ ചെയ്യാനുള്ള സാധനങ്ങൾ എടുക്കാൻ പോരെ ചേട്ടാ.
പൂച്ചക്ക്. ഓ സോറി സോറി, ഇപ്പൊ കൊണ്ടുവരാം.
പൂജ ചെയ്യാനുള്ള സാധനം ഓടിച്ചില്ല ഓടിച്ചില്ല, പൂജ ചെയ്യാനുള്ള സാധനം.
ഇവിടെ എല്ലാം ഞാൻ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്.
എന്താ ദൈവമേ,
എള്ളു വേണം, എള്ളു വേണം
ചിക്കൻ്റെ എല്ല് മതിയോ? ഉച്ചക്ക് ചിക്കൻ കറിയുടെ മിച്ച എല്ല് കിടപ്പുണ്ട്, അത് മതിയോ?
എന്നേലും കൊടുക്കടോ. എല്ല് ചോദിച്ചാ എല്ല് കൊടുക്ക്.
കടിച്ച് പറിച്ച എല്ല്.
ചേട്ടാ. എള്ളല്ല,
ആ,
പിന്നെ എള്ള എള്ള എള്ള് എള്ള്
എള്ള് എള്ള് എള്ള്.
എന്റെ ദൈവമേ, ഇതെല്ലാം കൂടെ.
ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പറയൂട്ടോ.
പൂക്കൾ കണ്ടില്ല ചേട്ടാ, പൂക്കൾ കണ്ടില്ല ചേട്ടാ,
ഇതെന്നാ പറയണ?
എന്നാ
എന്നാ
പൂക്കൾ കണ്ടില്ല ചേട്ടാ.
അതൊക്കെ കാണേണ്ട കാര്യമുണ്ടോ? ഇതൊക്കെ കർമ്മത്തും ഇതുമായിട്ട് എന്നാ ബന്ധമിരിക്കണ്?
ചിലപ്പോഴേ നമ്മുടെ കേരളത്തിലെ ഒരു സെറ്റപ്പ് അല്ലല്ലോ ഇത്, ബംഗാളല്ലേ.
ആ,
അവിടെ അങ്ങനെ ചിലപ്പോ ആചാരം വല്ലതും കാണും.
ഹിന്ദിയിലോ?
ആ മൊത്തം ഇത് കാണിക്കൽ പോക്കൾ കാണിക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അതായിരിക്കും.
ചെറിയ ഹിന്ദി സിനിമയിലൊക്കെ അങ്ങനെ കാണിക്കണം, അതായിരിക്കും. ആണോ?
നിർബന്ധമാണോ അത്?
നിർബന്ധമാണോ അത്?
ചേട്ടാ, പൂക്കൾ വേണം.
ഇനി നമ്മളായിട്ട് കുറക്കണ്ട.
പൊക്കളോ
ഇല്ല
ഒരു കറി വേടിച്ച് തുണി പോക കളിയാണ് ചേട്ടാ. എന്നെ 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 വൃത്തിക്കേട് കാണിച്ചു കൂട്ടുന്നത്
പുക്കള്.
നിങ്ങളല്ലേ പൊക്കള് കാണിക്കാൻ പറഞ്ഞു?
ആ,
ചേട്ടാ. പുക്കിലല്ല,
ആ
പിന്നെ
പുക്കിൽ പുഷ്പം പുഷ്പം.
പുഷ്പം പുഷ്പം.
അയ്യോ പുഷ്പം, എന്റെ ദൈവമേ.
അയ്യോ ദേ പറയുമ്പളേ വ്യക്തമായിട്ട് പറ, അല്ലേ കാണാത്ത പലതും അവൻ പൊക്കി കാണിച്ചു തരും.
ശരിയാ, എന്നാ വേണം,
ഇനി എന്നെ വേണം, എന്നെ വേണം പറഞ്ഞു.
എന്നാ വേണം
ആ, എന്നാ വേണം പറ.
ചേട്ടാ, എന്നാ വേണം
എടാ നിന്നോട് വന്നപ്പോ ഞാൻ ചോദിച്ചില്ലേ എന്നാ വേണം, നീ 700 രൂപ മതി എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്നോട് എന്നാ വേണമെന്ന് ചോദിക്കുവാണോ?
ചേട്ടാ? വിളിക്കൽ ഒഴിക്കാൻ ഇന വേണം.
എന്നാ എണ്ണ വേണമെന്ന് ഇതായിരിക്കണു.
ചോദിക്കേണ്ട കാര്യമില്ല, ഇതല്ലേ എണ്ണ.
നീ എണാന്നൊക്കെ പറയണ എന്തിനാടാ?
ചേട്ടാ,
ആ
ആ,
കൂടമുണ്ടോ ചേട്ടാ?
ഉണ്ടോന്ന് ചോദിച്ചാ എല്ലാവർക്കും ഉള്ളൊരു സംഭവം അല്ലേ? അത് എല്ലാവർക്കും ഉള്ള പോലെ എനിക്കും ഉണ്ട്.
സ്വാഭാവികം,
എന്നാ ചേട്ടാ?
എനിക്കുണ്ട്.
ചേട്ടാ കുടമുണ്ടോ കുടമുണ്ടോ എന്നാ ചോദിച്ച ചേട്ടാ.
ഏ
കുടം കുടം.
ഓ കുടം.
ആ.
ഇത് മന്ത്രം ചൊല്ലുവാണോ തേങ്ങയെ ചീത്ത വിളിക്കുവാണോ?